രണ്ട് സിനിമകൾ ഇതിൻ്റെ കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനേക്കാൾ ഒരു പടി മുന്നിലാണ് ആവേശം എന്നൊക്കെ ഉള്ളൊരു റിപ്പോർട്ടുകളാണ് വരുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അല്ല, അങ്ങനെ ഒരു കോമ്പറ്റീഷൻ മൂഡിലല്ല നമ്മൾ ഈ സിനിമ. നമ്മളിതിനെ ആഘോഷിച്ച് മുന്നോട്ട് പോകാൻ തന്നെയാണ്. ശരിക്കും ഒന്ന് എല്ലാവരും അങ്ങനെ ഒരു മൂഡിൽ തന്നെയാണ് ഉള്ളത്. ഒരു തമ്മിലൊരു കോമ്പറ്റീഷൻ ഉണ്ടെന്നൊന്നും ആർക്കും ഒരു പടങ്ങൾക്കും അങ്ങനെ ഒരു ഫീൽ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും അങ്ങനെ ഒരു എല്ലാവർക്കും എല്ലാവരും എല്ലാ പടങ്ങളും കാണാൻ ആൾക്കാരുണ്ട്. അതാണല്ലോ നമുക്ക് അൾട്ടിമേറ്റ്ലി വേണ്ടത്. അത് സംഭവിക്കുന്നുണ്ട്.
നിങ്ങൾക്കിത് ഏത് പോയിന്റിൽ Eda Mone എന്നുള്ള സാധനം അത്രയും പഞ്ചാവും എന്നുള്ളത് മനസ്സിലാവുന്നത്?
അത് പറഞ്ഞ് കേട്ട് കഴിഞ്ഞിട്ടാണ് എടാ മോനെ എന്ന് എവിടെയോ ഡയലോഗിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അവർ 2 തവണ വന്നപ്പോഴത്തേക്കും നസ്രിയ ഇതൊരു പ്രാവശ്യം ചുമ്മാ കാണുമ്പോൾ എടാ മോനെ എന്ന് പറഞ്ഞിട്ട് എല്ലാവരുടെ അടുത്തും വിളിച്ചോണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ അത് കേട്ടപ്പോൾ കുറച്ചൊരു ക്യാച്ചി ആണെന്നൊരു മനസ്സിലായിട്ടാണ് നമ്മൾ ത്രൂ ഔട്ട് പടത്തിൽ എടാ മോനെ ആഡ് ചെയ്തത്.
ഈ ഫഹദിനെ കൊണ്ട് ജസ്റ്റ് ഒരു ടവല് മാത്രം കെട്ടിച്ചിട്ട് അദ്ദേഹത്തിന് ഇങ്ങനെ ഡാൻസ് ചെയ്യിപ്പിക്കാം, അങ്ങനത്തെ നമ്മൾ അദ്ദേഹം ഡാൻസ് ചെയ്ത് മുമ്പ് കണ്ടെങ്കിൽ ഇത്രയും വൈബ്രന്റ് ആയിട്ട് നമ്മൾ കണ്ടിട്ടില്ലല്ലോ ഈ തമിഴ് സിനിമയിലും തെലുങ്ക് സിനിമയിലൊക്കെ നായകന്മാരൊക്കെ ചെയ്യുന്ന പോലെ. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ആക്ച്വലി കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നോ? അദ്ദേഹം ഡാൻസ് പഠിച്ചിരുന്നോ?
കൊറിയോഗ്രാഫർ ഉണ്ടായിരുന്നു, സാൻഡി മാസ്റ്റർ ആയിരുന്നു കൊറിയോഗ്രാഫർ. പുള്ളി അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പുള്ളി തന്നെ വന്നിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്തിരുന്നു, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരും എന്നുള്ള ധാരണ പുള്ളിക്ക് നന്നായിട്ടുണ്ടായിരുന്നു. പുള്ളി അതിന് സന്നദ്ധരായിട്ടായിരുന്നു സിനിമ ഷൂട്ടിന് വന്നത് തന്നെ. അപ്പോൾ എന്തായാലും അതിൻ്റെ ആയിരിക്കും.
ഈ